ഇത് ഇതിനെ എന്താണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത്, ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് പറയാനുള്ളത്? ഇതുവരെ ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല, ഇതിനെ തള്ളി പറഞ്ഞില്ല. ആ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയാണ് ഉണ്ടായിരിക്കുന്നത്. സസ്പെൻഷൻ അല്ല ആവശ്യം, അവരെ സർവീസിലുണ്ടാവാതെ പുറത്താക്കണം ഇത്തരം ആളുകളെ.
ആ, ബഹുമാനപ്പെട്ട K K K Rema M L A നമ്മളോട് ചേരുകയാണ്. ഈ കസ്റ്റഡി മർദ്ദനം, അതിപ്പോ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ സുജിത്ത് നേരിട്ടത് ക്രൂരമായ ഒരു മർദ്ദനം തന്നെയായിരുന്നു. അപ്പോൾ ആ വിഷയത്തിൽ എന്താണ് ഇപ്പോൾ പറയാൻ?
അല്ല, കേരളത്തിലൊരു ഗുണ്ടാരാജ് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോലീസ് സ്റ്റേഷനൊക്കെ ജനമൈത്രി പോലീസാണ് പറയുന്നത്. പക്ഷെ എന്ത് മൈത്രിയാണ് അവിടെ കിട്ടുന്നത്? ഇതുപോലെ ആളുകളെ പിടിച്ചു കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു രംഗങ്ങൾ വളരെ കൃത്യമായിട്ട് കാണുകയാണ്. ഒന്നൊന്നല്ല, എത്ര സംഭവങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പം ഇത് ഇതിനെ എന്താണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത്, ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് പറയാനുള്ളത്? ഇതുവരെ ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല, ഇതിനെ തള്ളി പറഞ്ഞില്ല. ആ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയാണ് ഉണ്ടായിരിക്കുന്നത്. സസ്പെൻഷൻ അല്ല ആവശ്യം, അവരെ സർവീസിലുണ്ടാവാതെ പുറത്താക്കണം ഇത്തരം ആളുകളെ. പോലീസ് സ്റ്റേഷനിലെ ആളുകൾക്ക് നിർഭയമായി കയറി ചെല്ലാനുള്ള ഇടമായി മാറണം. ആളുകളെ ഭയമാണിപ്പോൾ. ഏതെങ്കിലും ഒരു കേസിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് സ്റ്റേഷനിലേക്ക് പോവുക, ഈ തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടാകുമ്പോൾ? അപ്പം വളരെ അധികം ക്രൂരമായ സംഭവങ്ങളാണ്. അതിശക്തമായി ഇതിന് നടപടിയെടുക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രി തയ്യാറാവണം.
ഇപ്പോൾ ഈ സുജിത്തിന്റെ സംഭവം വന്നതോടെ തന്നെ പിന്നാലെ ഒരുപാട് സംഭവങ്ങൾ പരാതികൾ പോലീസിനെതിരെ ഉയരുന്നുണ്ട്. അപ്പോൾ ഈ സുജിത്തിന്റെ വിഷയത്തിൽ മറ്റ് എന്തെങ്കിലും സമര പരിപാടികൾ, അതായത് അവരെ പിരിച്ചുവിടണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. അപ്പൊ മറ്റ് നീക്കങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, അത് തീർച്ചയായിട്ടും കോൺഗ്രസ് നേതൃത്വം അവരാലോചിക്കണം മറ്റു കാര്യങ്ങൾ. തീർച്ചയായിട്ടും സമരപരം സമരം അനിവാര്യമാണ് ഇവിടെ പിരിച്ചുവിടുന്നതിന് നടപടി ഉണ്ടാകും.
തൃശൂർ കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെ പോലീസ് കസ്റ്റഡിയിൽ മർദ്ദിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് മലയാളി വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു K K Rema M L A. തീർച്ചയായിട്ടും സുജിത്ത് ആവശ്യപ്പെട്ടതുപോലെ, അതായത് സസ്പെൻഷൻ അല്ല മറിച്ച് പിരിച്ചുവിടണം എന്നൊരു ആവശ്യമാണ് സുജിത്ത് മുന്നോട്ട് വെച്ചത്. അതേ നിലപാടിൽ തന്നെയാണ് K K Rema M L എയും ആയിരിക്കുന്നത്. അതേസമയം ഈ കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട് ഇതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തി. എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് അക്രമാസക്തമായി. പോലീസ് നിരവധി തവണ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. പിന്നീട് പ്രവർത്തകരെ ബലം പ്രയോഗിച്ചാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. കസ്റ്റഡി മർദ്ദനത്തിൽ സംസ്ഥാനത്ത് വിവിധ പോലീസ് സ്റ്റേഷനുകൾക്ക് മുമ്പിൽ കോൺഗ്രസ് പ്രതിഷേധം അരങ്ങേറി. കുന്നംകുളത്ത് ജനകീയ പ്രതിഷേധ സദസ്സ് K P C C president Sunny Joseph ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരത്ത് മ്യൂസിയം പോലീസ് സ്റ്റേഷൻ കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചു. കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. പോലീസിന്റെ കസ്റ്റഡി മർദ്ദനത്തിൽ വലിയ പ്രതിഷേധം തീർക്കുകയാണ് കോൺഗ്രസ്. സംസ്ഥാന വ്യാപകമായി പോലീസ് സ്റ്റേഷനുകളിലായിരുന്നു പ്രതിഷേധം. അതേസമയം കസ്റ്റഡി മർദ്ദനം നിയമസഭയിൽ കൊണ്ടുവരുമെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു. മർദ്ദന ദൃശ്യങ്ങൾ കാണാത്തയാൾ മുഖ്യമന്ത്രി മാത്രമാണെന്നും K P C C president കുറ്റപ്പെടുത്തി. പോലീസുകാർ പുറത്തിറങ്ങിയാൽ മുട്ടുകാൽ തല്ലിയോടിക്കുമെന്ന് കെ മുരളീധരൻ. പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നും കെ മുരളീധരൻ പറഞ്ഞു.
മലപ്പുറം വാഴക്കാട് പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. എറണാകുളം പള്ളുരുത്തി പോലീസ് സ്റ്റേഷന് മുമ്പിൽ നടന്ന പ്രതിഷേധം ഡി സി സി പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. അതേസമയം സുജിത്തിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ തുടർ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. ഇപ്പോൾ സസ്പെൻഷനിലുള്ള നാല് പേർക്കെതിരെയും ശക്തമായ തുടർ നടപടികൾക്കുള്ള നീക്കങ്ങൾ തുടങ്ങി. കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ ഫയലുകളും ഹാജരാക്കാൻ ഉത്തരമേഖല I G Rajpal Meena Thrissur range D I ജിയോട് ആവശ്യപ്പെട്ടു. കേസിൽ പുനരന്വേഷണം നടത്തി ഉദ്യോഗസ്ഥർക്കെതിരായ നടപടി പുനഃപരിശോധിക്കാനാണ് നീക്കം. മർദ്ദിച്ച ഉദ്യോഗസ്ഥരെ ജോലിയിൽ നിന്ന് പുറത്താക്കണമെന്നാണ് സുജിത്തും കോൺഗ്രസ് പാർട്ടിയും ആവശ്യപ്പെടുന്നത്. പോലീസ് മർദ്ദനത്തിനെതിരായ വികാരമുയർത്താൻ കെ പി സി സി സമരപരിപാടികൾ നടത്തുകയാണ്. തിരഞ്ഞെടുപ്പുകൾ അടുത്തുവരുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ കസ്റ്റഡി മർദ്ദനം, പോലീസ് രാജ് എന്നിവ പ്രധാന വിഷയമായി ഉയർത്തിക്കൊണ്ടുവരിക എന്ന നീക്കത്തിലാണ് പോലീസ്. കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ഇതുവരെ ഉണ്ടായിട്ടുള്ള കസ്റ്റഡി മർദ്ദനങ്ങളുടെ വിശദാംശങ്ങൾ ശേഖരിക്കാനും ഇത്തരം സി സി ടി വി ദൃശ്യങ്ങൾ സംഘടിപ്പിക്കാനും കോൺഗ്രസ് ശ്രമം തുടങ്ങിയിട്ടുണ്ട്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ തന്നെ മർദ്ദിച്ച് എല്ലാവരെയും സർവീസിൽ നിന്ന് പുറത്താക്കുന്നതുവരെ പോരാട്ടം തുടരുമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്ത് നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സർവീസിലുള്ള നാല് പോലീസുകാർക്ക് പുറമെ അന്നത്തെ പോലീസ് ഡ്രൈവറായിരുന്ന ഷുഹൈറിനെതിരെ നടപടി വേണമെന്ന ആവശ്യവും സുജിത്ത് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇവർക്ക് നിയമപരമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതുവരെ പിന്നോട്ടില്ല എന്നും സുജിത്ത് വ്യക്തമാക്കി. സംഭവത്തിൽ ഉൾപ്പെട്ട നാല് പോലീസ് ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതേ തുടർന്നായിരുന്നു സുജിത്തിന്റെ പ്രതികരണം. Thrissur range D I G Harishankar നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉത്തരമേഖല I G Rajpal Meena I P S ആണ് സസ്പെൻഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചത്. Viyyur police station sub inspector Nuhman, Mannuthy police സ്റ്റേഷനിലെ civil police officer Sandeep S, Thrissur town east police സ്റ്റേഷനിലെ civil police officer Sasidharan, Thrissur town east police സ്റ്റേഷനിലെ civil police officer Sajeevan K J എന്നിവരെയാണ് ഉത്തരമേഖല I G Rajpal Meena suspend ചെയ്ത് ഉത്തരവിറക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിനു പിന്നാലെ വ്യാപക പ്രതിഷേധങ്ങൾ കൂടി അരങ്ങേറുന്ന സാഹചര്യത്തിലായിരുന്നു ഇപ്പോഴത്തെ നടപടി. ന്യൂസ് ഡെസ്ക് malayalivartha.